സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നമുക്ക് അറിയാം, നമ്മുടെ പിന്നെ മുസ്ലിം ലീഗ് നേതാവായിട്ടുള്ള പി കെ ഫിറോസിൻ്റെ സഹോദരൻ പോലീസ് കസ്റ്റഡിയിലായി, അദ്ദേഹത്തിനെതിരെ കേസ് വന്നു എന്നുള്ളതൊക്കെ രണ്ട് പിന്നെ വകുപ്പുകൾ പ്രകാരമാണ്. ഭാരതീയ ന്യായ സംഹിത, പഴയ I P C എടുത്ത് കളഞ്ഞല്ലോ, ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് നൂറ്റി മുപ്പത്തി രണ്ട് പ്രകാരവും നൂറ്റി ഇരുപത്തി ഒന്ന് ബാർ ഒന്ന് പ്രകാരവുമാണ് കേസെടുത്തിട്ടുള്ളത്. അതിൽ നൂറ്റി മുപ്പത്തി രണ്ട് എന്ന് പറയുമ്പോൾ കൃത്യനിർവഹണം, ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ളതാണ്. അത് രണ്ട് വർഷം വരെ ശിക്ഷയും പിഴയും, അല്ലെങ്കിൽ അല്ലെങ്കിൽ പിഴയോ അതല്ലെങ്കിൽ ശിക്ഷയും പിന്നെ തടവും പിഴയും രണ്ടും കൂടിയോ കൊടുക്കാൻ പറ്റുന്നതാണ്. മറ്റൊന്ന് നൂറ്റി ഇരുപത്തി ഒന്ന് ബാർ ഒന്ന്, അത് ഒരു വർഷം തൊട്ട് പത്ത് വർഷം വരെ വേണമെങ്കിൽ ശിക്ഷ കിട്ടാവുന്ന കേസാണ്. പക്ഷേ ഈ വിഷയത്തിൽ പിന്നെ സംഭവം എനിക്ക് പല കാര്യങ്ങളിലും നമ്മുടെ ഇദ്ദേഹത്തോട് എതിർപ്പുണ്ടെങ്കിലും പക്ഷേ അങ്ങനെ എതിർപ്പുണ്ടാകുമ്പോൾ തന്നെയും ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇതിനകത്ത് എടുത്തിട്ടുള്ള നിലപാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെ വളരെ ശരിയായിട്ടുള്ള ഒരു നിലപാടാണ് എടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഇപ്പോൾ ഈ വിഷയത്തിനകത്ത്. കാരണം അദ്ദേഹത്തിൻ്റെ സഹോദരൻ അങ്ങനെ കേസിൽപ്പെട്ടു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിനെതിരെ രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഞാൻ അദ്ദേഹത്തെ നന്നായിട്ട് വിമർശിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഈ പി കെ ഫിറോസിനെ, പി കെ ഫിറോസ് ഇപ്പം നിലമ്പൂരിൽ ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും കൂടെ റീൽസ് ഇട്ട് കളിക്കാൻ പോയപ്പോൾ മാത്രമാണ് വിമർശിച്ചിട്ടുള്ളത്. അതിനു മുമ്പോ ഒരു കാലഘട്ടത്തിൽ ഞാൻ പി കെ ഫിറോസിനെ വിമർശിച്ചിട്ടില്ല. പക്ഷേ പി കെ ഫിറോസിനെ പോലെ പ്രതീക്ഷയുള്ള ഒരു നേതാവ് ഇത്തവണ ഒരു വർഷത്തെ വീണ്ടും താനൂരിൽ മത്സരിച്ചാൽ മത്സരിച്ച് വിജയിച്ച് നിയമസഭയിലെത്താൻ കഴിയുന്ന ഒരു പിന്നെ മുസ്ലിം ലീഗിൻ്റെ നന്നായി കാര്യങ്ങൾ പറഞ്ഞവതരിപ്പിക്കുന്ന ഒരാൾ ഈ കെണി പോയിട്ട് ഇവന്മാരും കൂടെ കോപ്രായം കാണിക്കാൻ പോയപ്പോഴാണ് ഞാൻ അതിനെ പൊളിച്ചടുക്കിയിട്ടുള്ളത്. അത് പിന്നെ ആ സമയത്ത് എനിക്ക് പറയേണ്ടി വന്നു, പറയാതിരിക്കാൻ മാർഗ്ഗമില്ല. കാരണം എൻ്റെ അടുത്ത് ഈ വിവരങ്ങൾ പറഞ്ഞതും യു പിന്നെ യു ഡി വൈ എഫിൻ്റെ യുവജന സംഘടനകളുടെ യൂത്ത് കോൺഗ്രസിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും കൂടി സംയുക്ത യോഗത്തിനകത്ത് പി കെ ഫിറോസിനെ നിർത്തിപ്പൊരിച്ചു എന്നുള്ളതും അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ലീഗുകാരാണ് തന്നിട്ടുള്ളത്. ഞാൻ ആ സ്റ്റോറി ചെയ്തതിന് ശേഷം എന്നെ വിളിച്ച് ഏറ്റവും കൂടുതൽ അഭിനന്ദിച്ചിട്ടുള്ളത് ഗൾഫിലുള്ള കെ എം സി സിക്കാരാണ്. കാരണം അവർക്കൊക്കെ അതിൽ പ്രയാസം ഉണ്ടായിരുന്നു. കാരണം പി കെ ഫിറോസ് സ്വയം ഡീഗ്രേഡ് ചെയ്യപ്പെടുകയായിരുന്നു. പി കെ ഫിറോസ് കരുതിയൊരു വിസിബിലിറ്റി കിട്ടും, ഇവർ ഭയങ്കര താരങ്ങളാണ്, മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ ഒക്കെ കൂടെ കയറി നിൽക്കുന്ന പോലെയാണ്, ഇവരെ കൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഞാൻ ഞാനും വലിയ താരമായി മാറുമെന്നുള്ളൊരു അബദ്ധധാരണയുടെ പുറത്ത് ഇമ്മച്ചുറായിട്ടുള്ള ഒരു സ്ട്രാറ്റജി സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് പറ്റിപ്പോയത്. ഓക്കെ, ഇതിനകത്ത് പിന്നെ ഈ ഈ വിഷയത്തിലെടുത്ത് പരിശോധിക്കുമ്പോൾ ഇപ്പം ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് പി കെ ഫിറോസ് മാധ്യമങ്ങളോട് പറയുന്നു, പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരെയുള്ള ഈ പോലീസ് സ്റ്റേഷൻ, ഞാൻ അവിടെ പോയിട്ടില്ല, ഞാൻ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ല, കാണാൻ പോകാൻ പോയിട്ടില്ല, നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, അവൻ തെറ്റ് ചെയ്തെങ്കിൽ let him face the consequences എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ മാതാപിതാക്കളോട് വാപ്പാനോടും ഉമ്മാനോടും സംസാരിച്ചപ്പോൾ ഒരേ അഭിപ്രായം തന്നെയാണ്. അപ്പം നമുക്കറിയാം അങ്ങനെ ഒരുപാട് സംഭവങ്ങൾക്കകത്തുണ്ട്. അപ്പോൾ തടിയൻ്റെ അവിടെ നസീറിനെ ഈ കളമശ്ശേരി പിന്നെ ബസ് കത്തിക്കലുമായിട്ട് ബന്ധപ്പെട്ട് സുബിയ മദനിയൊക്കെ ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള പരിപാടി പിന്നെ ചെയ്തപ്പം പി ഡി പിയുടെ പ്രവർത്തകൻ അന്ന് തടിയൻ്റെ ഇവിടെ നസീറിൻ്റെ ഉമ്മ പറഞ്ഞത് അവൻ തെറ്റിയതെങ്കിൽ അവൻ ശിക്ഷ അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരു ഒരു യുവതിയുമായി ബന്ധമുണ്ടായിരുന്ന ഒരുത്തൻ, ഒരു ക്രിസ്ത്യൻ പേരുകാരനാണ്, അവൻ ആ പെണ്ണിൻ്റെ പിന്നെ മകളെയും ഭർത്തൃമാതാവിനെയൊക്കെ വെട്ടിക്കൊല്ലുകയും ഭർത്താവിനെയൊക്കെ വെട്ടി പിന്നെ ഭർത്താവിനെ വെട്ടി പരിക്കേൽപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ അയാൾ മാത്രം ശ്രമത്തിന് രക്ഷപ്പെട്ടു. അന്ന് ഈ വെട്ടിക്കൊന്നവൻ്റെ ഇവർ തമ്മിലുള്ള ബന്ധത്തിന് തടസ്സമാവുന്ന ചെയ്തിട്ടാണ് സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവള് ലൊക്കേഷൻ അയച്ചു കൊടുത്തവന്. അവൻ്റെ പേരിപ്പോൾ കിട്ടുന്നില്ല, I T ഫീൽഡിലുണ്ടായിരുന്ന ആളെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അപ്പം ആ സമയത്ത് ആ പ്രതിയുടെ പിതാവ് പറഞ്ഞത് അവനെ വധശിക്ഷയ്ക്ക് വിധിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ഇത് കുടുംബത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് ബാക്കിയുള്ളവരുടെ തലക്കിടേണ്ട ആവശ്യമില്ല. അപ്പം കോടിയേരി ബാലകൃഷ്ണൻ എടുത്തിട്ടുള്ള അതേ സമീപനമാണ് ഇപ്പോൾ പി കെ ഫിറോസ് എടുത്തിട്ടുള്ളത്. ബിനീഷ് കോടിയേരിയെ മയക്കുമരുന്ന് കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അറസ്റ്റ് ചെയ്ത് പിന്നെ ബാംഗ്ലൂർ ഏതാണ് അഗ്രഹാര ജയിലിലാണോ എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ബാംഗ്ലൂർ കൊണ്ടുപോയി അവിടെ പിന്നെ ഒരു വർഷത്തോളം തടവിൽ കടന്നു. ആ തടന്ന സമയത്ത് കോടിയേരി ബാലകൃഷ്ണൻ ആ വിഷയത്തിൽ ഇടപെടാൻ പോയില്ല. ഒരൊറ്റ പ്രാവശ്യം പോലും മകനെ കാണാൻ ജയിലിൽ പോയിട്ടില്ല. നിയമ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന് തീരുമാനിച്ചു. ഒരു പിതാവിൻ്റെ നൊമ്പരങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ടാവും. അദ്ദേഹം പെട്ടെന്ന് രോഗിയായതിന് പിന്നിൽ ഒരു പക്ഷേ ബിനീഷ് പോലും കാരണക്കാരനാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ മനസ്സിൽ വിഷമം ഉണ്ടാവുമല്ലോ, എന്തായാലും സ്വന്തം മകനല്ലേ. അപ്പം നമ്മൾ നമ്മളെ നമ്മുടെ ഒരു ഏറ്റവും അടുത്ത സൗഹൃദമുള്ള ആളുകൾ എന്തെങ്കിലും വൃത്തികേട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവരെ വിളിച്ചിട്ട് ശാസിക്കുകയുള്ളൂ, പരസ്യമായിട്ട് പറയില്ല. അതേസമയം ഒരു ബന്ധമില്ലാത്ത ആളെ കാര്യമാണെങ്കിൽ നമ്മൾ ഇതേപോലെ ക്യാമറ പിന്നെ ഫോൺ വെച്ചിട്ട് നമ്മൾ ലോകത്തിന് മുമ്പിൽ അറിയിക്കും. മറ്റേതാണെങ്കിൽ നമ്മൾ അവരെ വിളിച്ച് ചിലപ്പോൾ ഒറ്റയ്ക്ക് വിളിച്ചിട്ട് രണ്ടെണ്ണം കൊടുത്തു വരും, മേലങ്ങനത്തെ വൃത്തികേട് കാണിക്കരുതെന്ന് പറയും. അപ്പം ആ രീതിയിലുള്ള ചില സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ടാവും. മകൻ ജയിലിൽ കിടക്കുമ്പോൾ ഉണ്ടാവുന്ന കിടന്ന ഉറക്കം വരുമോ അദ്ദേഹത്തിന്? അവൻ്റെ ചെറുപ്പം തൊട്ട് അവനെ എടുത്തുകൊണ്ട് നടന്ന് വളർത്തിക്കൊണ്ടുവന്ന ഒരാളല്ലേ, അച്ഛനല്ലേ. അപ്പം അതിൻ്റെ വിഷമമുണ്ടാവും. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് കോടിയേരിയുടെ മരണത്തിന് ശേഷം ബിനീഷിന് ഒരുപാട് സ്വഭാവമാറ്റം ഉണ്ടായിട്ടുള്ളതായിട്ട്, ക്യാരക്ടറിൽ വലിയ ചേഞ്ച് വന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പഴയ ബിനീഷ് എന്ന് പറഞ്ഞാൽ അഹങ്കാരിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ബിനീഷ് വളരെ പക്വതയോട് കൂടിയിട്ട് വളരെ കുറച്ചുകൂടി ഹൃദയവിശാലത്തോടു കൂടിയിട്ട് കാര്യങ്ങളെ സമീപിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യുന്നു, സംസാരിക്കുന്നു എന്നുള്ള തോന്നലുണ്ട്. മനുഷ്യർ ചില തിരിച്ചറിവ് വരുന്ന അവിടെ നിന്നാണ്. നമ്മൾ റെക്ട് എല്ലാ മനുഷ്യരും തെറ്റുപറ്റ് തിരുത്തി പോകാനുള്ള അവസരം കൊടുക്കുക. ബിനീഷ് ഇപ്പോൾ തിരുത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് എന്തായിരുന്നാലും. അപ്പം ഈ ഇത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ് കേട്ടോ. ഇപ്പോൾ കൊടുത്തിട്ടുള്ള ഈ വൺ തേർട്ടി ടു ആണെങ്കിലും one twenty one bar one ആണെങ്കിലും ജാമ്യം കിട്ടാത്ത വകുപ്പുകളൊക്കെയാണ് ചുമത്തിയിട്ടുള്ളത്. പക്ഷേ ഇതിനകത്തുള്ളത് ഒരു റിയാസ് എന്ന് പറയുന്ന ഒരാളെ അറസ്റ്റ് ചെയ്ത് ആദ്യം പിടിയിലാക്കുന്നു. അയാൾക്ക് പിന്നെ പി കെ ഫിറോസിൻ്റെ സഹോദരൻ മെസ്സേജ് അയച്ചതിൻ്റെ പുറത്താണ് പി കെ ഫിറോസിൻ്റെ സഹോദരനെ കസ്റ്റഡിയിൽ എടുക്കാൻ വേണ്ടി ശ്രമിച്ചതും. പക്ഷേ പി കെ ഫിറോസിൻ്റെ സഹോദരൻ അവരോട് മാന്യമായിട്ട് സഹകരിക്കാതെയുള്ള പെരുമാറ്റം ഉണ്ടായി, അക്രമ സ്വഭാവം കാണിച്ചു, പ്രതിരോധത്തിൻ്റെ രീതിയിൽ നിന്ന് വിട്ട് അക്രമത്തിൻ്റെ ഭാഷയിലേക്ക് പോയി. അപ്പം അതിനുള്ള ശിക്ഷ കിട്ടുക തന്നെ വേണമെന്നുള്ള അഭിപ്രായത്തിലാണ് ഞാൻ പറഞ്ഞിട്ട്. ഒരു കുടുംബത്തിൽ പല രാഷ്ട്രീയക്കാരുള്ളതാണ്. പി കെ ഫിറോസ് തന്നെ പറയുന്നത് എൻ്റെ രാഷ്ട്രീയമല്ല എൻ്റെ സഹോദരൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നു. അപ്പം എൻ്റെ കുടുംബത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുടുംബത്തിൽ പിന്നെ കോൺഗ്രസിൻ്റെ സമ വളരെ ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരാൾ എൻ്റെ പിന്നെ വളരെ അടുത്ത ബന്ധുവാണ്. ഞങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാറുമില്ല. എൻ്റെ മറ്റൊരു ബന്ധു പിന്നെ യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റുമായിരുന്നു.
അവൻ അവൻ എൻ്റെ പിന്നെ അനിയനാണ്. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഇക്ക ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി വിളിക്കാറില്ല. മാത്രമല്ല ഫോണിൽ അങ്ങനെ സംസാരിക്കാറില്ല എന്നുള്ളതാണ് സത്യം. വല്ല കല്യാണ വീട്ടിലോ മരണ വീട്ടിലോ ഒക്കെ എപ്പോഴും ബന്ധുക്കളുടെ കാര്യത്തിൽ കാണുമ്പോൾ ഒന്ന് കാണും, സംസാരിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരാളെന്ന് വെച്ചാൽ എല്ലാ പിന്നെ ജന്മദിനത്തിലും പിന്നെ അത് എല്ലാവർക്കും അയക്കുന്നതാണ്. എല്ലാവരുടെയും ജന്മദിനത്തിന് പിന്നെ ആശംസ അയക്കുന്ന ആ കൂട്ടത്തിൽ എനിക്കുമുണ്ട്. ജന്മദിനത്തിൻ്റെ അന്ന് പിന്നെ തലേന്ന് രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ഉണ്ടാവും ഒരു മെസ്സേജ് വരും, ഹാപ്പി ബർത്ത്ഡേ രായ്ചായ എന്ന് പറഞ്ഞിട്ട്. അത്രയേ ഉള്ളൂ. അവിടെയാണ് ആ ബന്ധം നിൽക്കുന്നത്. ഇതിനകത്തുള്ള ഒരു വിഷയം ഇപ്പം അതേപോലെ തന്നെ ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ പല രാഷ്ട്രീയക്കാരെല്ലായിടത്തും ഇല്ലേ. ഇപ്പോൾ ബി ജെ പിയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റായിട്ടുള്ള രശ്മിൽനാഥ്, പഴയ യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു, പിന്നെ ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറി ഒക്കെ ആയിരുന്നു. രശ്മിലിൻ്റെ പിന്നെ സഹോദരൻ രോഹില്, രോഹിത്തോ രോഹിലോ രോഹിത് നാഥോ രോഹിൽനാഥോ ഡൗട്ടുണ്ട്, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഡി സി സിയുടെ സെക്രട്ടറിയാണ്, കോൺഗ്രസ്സിലാണ്. അവർ വീട്ടിൽ രാഷ്ട്രീയം പറയാൻ വീട്ടുകാർ സമ്മതിക്കൊന്നുമില്ല. അവർക്ക് രണ്ടുപേർക്കും രണ്ട് രാഷ്ട്രീയമാണ്, രണ്ട് വഴികളാണ്, രണ്ട് ലൈനാണ്, രണ്ട് വഴിക്ക് പോകുന്നു, അങ്ങനെയല്ലേ പോവുക. ഇപ്പം എൻ്റെ ഒരനിയത്തി ഇപ്പോഴും സി പി എമ്മിനെ വോട്ട് ചെയ്യുള്ളൂ. അവളും അവളെ ഭർത്താവും ഒക്കെ സി പി എമ്മിനെ വോട്ട് ചെയ്യുള്ളൂ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നിൽക്കണേ. മറ്റുള്ളവരിപ്പോൾ എൻ്റെ മര്യാദ വോട്ട് ചെയ്യാനൊന്നും പാടില്ല. ഇതിനകത്തൊരു ഈ പിന്നെ പൊളിറ്റിക്കൽ അനാർക്കിസത്തിൻ്റെ വഴിയിലേക്ക് അവൾ പോകണം. ഇതിലൊന്നും വലിയ കഥയില്ല എന്നുള്ളത് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ആരോടും പ്രത്യേകിച്ച് അന്ധമായ ഇതൊന്നുമില്ല. പക്ഷേ ഞാൻ ഇടയ്ക്ക് ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള സ്റ്റോറി ചെയ്യുമ്പോൾ അത് അവൾക്ക് ഇഷ്ടമില്ല. അവൾ കാഴ്ചപ്പാടിൽ ബി ജെ പിക്കാർ മുഴുവൻ പൊട്ടന്മാരാണെന്ന് പറയുന്നത്, നരേന്ദ്രമോദിയും താല്പര്യമില്ല. അപ്പം അങ്ങനെയാണ് അവൾ നിൽക്കുന്നത്. ഇപ്പം നിർമ്മലാ സീതാരാമൻ, കേന്ദ്ര പിന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവ് പാറക്കാല പ്രഭാകർ, അവർ പ്രണയിച്ച് വിവാഹം കഴിച്ച രണ്ടുപേരും ജെ എൻ യുവിൻ്റെ പ്രൊഡക്റ്റാണ്. രണ്ടുപേരും നല്ല സാമ്പത്തിക ശാസ്ത്രത്തിൽ നല്ല അറിവുള്ള ആളാണ്. മറ്റേ ആൾ എനിക്ക് തോന്നണേ ഡോക്ടറേറ്റ് കൊടുത്തെന്ന് തോന്നുന്നുണ്ട്. നിർമ്മല പിന്നെ സീതാരാമൻ പി എച്ച് ഡിക്ക് അത് പിന്നെ അത് ഇടയ്ക്ക് വെച്ച് ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോയി, അവർ ഗവേഷണമൊക്കെ നടത്തി. പാറക്കാല പ്രഭാകർ നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ വിമർശകനാണ്. അന്ന് നിങ്ങളെ ഭർത്താവ് പിന്നെ ഞങ്ങളെ വിമർശിക്കുന്നുണ്ടാവുകൊണ്ട് നിങ്ങൾ മന്ത്രിസഭയെ വേണ്ടെന്ന് തീരുമാനിക്കുമോ? അതിന് ഇങ്ങനെയൊക്കെ കാണും, വിശാലമായിട്ട് കാണുന്ന ഇത്തരം സംഭവങ്ങളൊക്കെ. അപ്പം ഇപ്പം എൻ്റെ കുടുംബത്തിൽ എൻ്റെ കുടുംബത്തിൽ ഞാൻ സിഗരറ്റ് വലിക്കുന്ന ആൾ ഞാൻ മാത്രമേ ഉള്ളൂ. പപ്പയുടെ കുടുംബത്തിലും മമ്മിയുടെ കുടുംബത്തിലും പപ്പയുടെ കുടുംബത്തിലും മമ്മിയുടെ കുടുംബത്തിലുള്ള എൻ്റെ മൊത്തം കസിൻസിനെ, പപ്പയുടെയും മമ്മിയുടെയും സഹോദരങ്ങളുടെ മക്കളെ കുറിച്ച്, മമ്മിയുടെ കുടുംബം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു എൺപത് ശതമാനം പേരും കത്തോലി അല്ലയോ പെന്തിക്കോസ് വിശ്വാസികളാണ്. ബാക്കിയുള്ളവർ പിന്നെ കത്തോലിക്കയിലുണ്ട്, റീത്തിലുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. പപ്പയുടെ കുടുംബത്തിൽ എന്ന് പറഞ്ഞാൽ ഓർത്തഡോക്സ് ഉണ്ട്, മർത്തോമയാണ് കൂടുതലും, പിന്നെ ജാക്കോബൈറ്റ്സ് ഉണ്ട്, ഒക്കെ ഉണ്ട് അതിലും. അപ്പോൾ ഇവ ഈ പിന്നെ ഇവർ എൻ്റെ ഈ കസിൻസിൻ്റെ ഇടയിൽ ആകെ സിഗരറ്റ് വലിക്കുന്ന ആൾ ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ എൻ്റെ ഫസ്റ്റ് കസിൻസ് മാത്രമല്ല, പപ്പയുടെയും മമ്മിയുടെയും ഈ സഹോദരങ്ങളുടെ മക്കൾ മാത്രമല്ല, അവരുടെ എൻ്റെ പപ്പയുടെയും മമ്മിയുടെയും കസിൻസിൻ്റെ മക്കളെ വരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സിഗരറ്റ് വലിക്കുന്ന ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. ചെയിൻ സ്മോക്കറാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇടയ്ക്ക് വലിക്കുമായിരുന്നു, പക്ഷേ ആദ്യമായിട്ട് പാക്കറ്റ് സിഗരറ്റ് ഒരു ലൈറ്റർ സ്വന്തമായിട്ട് മേടിക്കുന്ന, മറ്റേ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ വലിക്കുമായിരുന്നു. സ്വന്തമായിട്ട് മേടിക്കാനായിട്ട് പപ്പയുടെ മരണവാർത്ത അറിഞ്ഞ ദിവസമാണ് മേടിക്കുന്നത്. അതുകൊട്ടെ, അത് വേറെ കഥ, അത് പിന്നീട് പറയാം പേഴ്സണലായിട്ട്, അത് സെൻറ്റിലേക്ക് പോകും, അതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ സിഗരറ്റ് വലിച്ച് നടക്കുന്നു, ഞാൻ അവിടെ ഇവിടെ സിഗരറ്റ് വലിക്കുന്ന കാണുന്നു, അതിന് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തമുണ്ടോ? മമ്മിയുടെ കുടുംബത്തിൽ മദ്യപിക്കുന്നവരാരും ഇല്ല. ഒരു കസിനുണ്ട്, ഒരാൾ.
അവർ അറിയത്തില്ല. അപ്പോൾ പിന്നെ ബാക്കിയുള്ളവർ ആരും മദ്യപിക്കില്ല. അവരുടെ ഭൂരിപക്ഷം ബന്ധുക്കൂസുകാരാണ്. പപ്പായുടെ കുടുംബത്തിൽ ചില കസിൻസൊക്കെ എന്ന് പറഞ്ഞാൽ വിശേഷ ദിവസങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ പിന്നെ രണ്ട് സ്മാൾ അടിക്കുന്ന ചിലരൊക്കെ ഉണ്ട്. ഞാൻ അവരുടെ കൂടെ ചില പിന്നെ നമ്മൾ എന്താ പറയുക ആഘോഷിക്കുന്ന ചില ദിവസങ്ങളിലൊക്കെ ചില പ്രത്യേക ഘട്ടങ്ങളിലൊക്കെ ചില കല്യാണത്തലേന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ പോലെ കഴിച്ചിട്ടുള്ള ആരുമില്ല കുടുംബത്തിൽ, കുടുംബത്തിലേ ഇല്ല പപ്പയുടെ അമ്മയുടെയും. അപ്പം ഇത് ബാക്കിയുള്ള എൻ്റെ അളിയന്മാർ രണ്ടുപേരും സിഗരറ്റ് വലിക്കില്ല, മദ്യപിക്കില്ല, ബിയർ പോലും കഴിക്കില്ല, എൻ്റെ രണ്ട് സഹോദരി ഭർത്താക്കന്മാരും. അപ്പം പിന്നെ ഞാൻ ഈ ചെയ്യുന്നതിൻ്റെ ഉത്തരവാദിത്തം എങ്ങനെ അവർക്ക് തരുന്നത്? അതേപോലെ തന്നെ രാഷ്ട്രീയത്തിലും, രാഷ്ട്രീയത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഓരോരുത്തരും ഇപ്പം ടി വി തോമസും കെ ആർ ഗൗരിയമ്മയും ഭാര്യ ഭർത്താക്കന്മാരായിരിക്കുമ്പോൾ രണ്ട് ലൈനിലേക്ക് പോയി. അത് ചിന്തിക്കണ്ടേ? ഒന്നും വേണ്ട, പി വി അൻവർ നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ പി വി അൻവറിന്റെ സഹോദരൻ സ്വരാജിന് വേണ്ടിയിട്ട് വർക്കിനിറങ്ങി, സ്വന്തം സഹോദരൻ ജ്യേഷ്ഠൻ. ഞാൻ അവനോട് പറഞ്ഞതാണ് ഇങ്ങനെ പോകരുതെന്ന് പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു. അങ്ങനെ ഒരു കുടുംബത്തിൽ പല രാഷ്ട്രീയത്തിൽ പോലെ പത്മജ വേണുഗോപാലും മുരളി കെ മുരളീധരനും രണ്ടുപേരും രണ്ട് രാഷ്ട്രീയത്തിലും, ഒരാൾ ബി ജെ പിയിലും ഒരാൾ കോൺഗ്രസിലുമാണ്. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിലാണ്. പക്ഷെ വീട്ടിൽ വരുമ്പോൾ അച്ഛനും മകനുമാണ്, വേറെ ബന്ധം. രാഷ്ട്രീയമായിട്ട് വിയോജിപ്പുണ്ടാവും. അനിൽ ആന്റണി നാളെ സ്ഥാനാർത്ഥിയായാൽ എ കെ ആന്റണിക്ക് ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അനിൽ ആന്റണിക്കെതിരെ ക്യാമ്പയിൻ നടത്തും. കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പത്മജ സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ നിയമസഭയിൽ കെ മുരളീധരനോട് കോൺഗ്രസിന് വേണ്ടി ക്യാമ്പയിന് പോകും. ഇതൊക്കെ ഉണ്ടാവുന്നേ. അപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്വം നമ്മളെ കൂടെയുള്ള ബന്ധുക്കൾക്കാണ്. അവർ രാഷ്ട്രീയത്തിൽ ഫിഗറായിട്ട് നിൽക്കുമ്പോൾ അവർക്കാണ് എന്ന് പറയുന്നത് ശരിയല്ല. കോടിയേരി ബാലകൃഷ്ണന്റെ കാര്യത്തിലും ഇത്തരം ആരോപണങ്ങൾ ആ സമയത്ത് ചിലർ ഉയർത്തിവിട്ടിരുന്നു. ബിനീഷ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, let him Zafar എന്നുള്ളതാണ് കോടിയേരി എടുത്ത സമീപനം. കാണാൻ പോലും പോയില്ല, ചങ്ക് പൊട്ടിയിട്ടുണ്ടാവും. പക്ഷേ വഴിവിട്ട മാർഗത്തിലൂടെ ബിനീഷിനെ രക്ഷിക്കാൻ ശ്രമം നടത്തിയാൽ തെറ്റാണ്. പി കെ ഫിറോസ് സഹോദരനെ രക്ഷിക്കാനുള്ള രാഷ്ട്രീയ സ്വാധീനം വെച്ച് ഇടപെടൽ നടത്തിയാൽ തെറ്റാണ്. അതിനുള്ള സാധ്യതയില്ല. കാരണം യു ഡി എഫ് അല്ല ഭരിക്കുന്നത്. പി കെ ഫിറോസ് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അല്ല. എൽ ഡി എഫ് സർക്കാരാണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പിണറായി വിജയനാണ്. ആ സമയത്ത് പി കെ ഫിറോസിനൊരു സ്വാധീനം ചെലുത്താൻ പറ്റില്ല. ലോക്ക് ചെയ്യാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ അവർ ലോക്ക് ചെയ്യുകയും ചെയ്യും. കാരണം താനൂർ മണ്ഡലത്തിൽ പി കെ ഫിറോസ് സ്ഥാനാർത്ഥിയായിട്ട് പ്ലേസ് ചെയ്യപ്പെടുന്നുള്ള കാര്യം യു എൽ ഡി എഫിന് നന്നായിട്ട് അറിയാം. കോഴിക്കോട് സൗത്ത് ഉൾപ്പെടെയുള്ളതൊക്കെ അദ്ദേഹത്തിന് മുമ്പ് ഒരു ഓഫർ ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഫിറോസ് ഫോക്കസ് ചെയ്യുന്ന ഇവിടെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഫിറോസിനോട് എതിർപ്പുണ്ട്, റീൽസ് എടുത്തതിലൊക്കെ എതിർപ്പുണ്ട്. പക്ഷേ ഈ വിഷയത്തിനകത്ത് ഫിറോസ് എടുത്തിട്ടുള്ള മാതൃകാപരമായ നിലപാടാണ്. നമ്മളെ കുടുംബത്തിൽ ആരെങ്കിലും എവിടെയെങ്കിലും പോയിട്ട് ഇനിയിപ്പോൾ പെണ്ണുപിടിക്കാൻ പോയി, അല്ലെങ്കിൽ എവിടെയും കക്കാൻ പോയി, അല്ലെങ്കിൽ ആരെങ്കിലും കുത്തിക്കൊന്നു, അതിൻ്റെ ഉത്തരവാദിത്തമെല്ലാം ബാക്കിയുള്ളവരുടെ തലയിലേക്ക് ഇട്ട് കൊടുക്കുന്ന ആ രാഷ്ട്രീയത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷേ അതിനകത്ത് നമ്മൾ അനാവശ്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ, സ്വാധീനം ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരായിരുന്നാലും, എക്സ് സർവേ ഏത് പാർട്ടിക്കാരനാവട്ടെ ഏത് മതക്കാരനാവട്ടെ, അത് തെറ്റാണ്. അല്ലാത്തടത്തോളം കാലം അതിനകത്ത് ഇവരെ വലിച്ചെടുക്കുന്നതിനോടും അവരുടെ പേര് പിന്നെ അതിലേക്ക് പിന്നെ പിന്നെ കൊണ്ടുവരുന്നതിനകത്തും അത് വൃത്തികെട്ട രാഷ്ട്രീയമാണ്. ആരായിരുന്നാലും ഞാൻ പറഞ്ഞത് ഏത് പാർട്ടിക്കാർ ചെയ്താലും അത് കോടിയേരിയുടെ കാര്യത്തിലും പി കെ ഫിറോസിൻ്റെ കാര്യത്തിലും ഒക്കെ ഞാൻ കോടിയേരിയുടെയും കൂടെ അന്ന് മനസ്സുകൊണ്ട് നിന്നതുപോലെ തന്നെ, അന്ന് ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയതുപോലെ തന്നെ ഇപ്പോൾ പി കെ ഫിറോസിൻ്റെ കാര്യത്തിൽ, ഇപ്പം പിന്നെ ഫേസ്ബുക്കിൽ എഴുത്തല്ലോ, ഇപ്പോൾ വീഡിയോ ആണല്ലോ, പി കെ ഫിറോസിൻ്റെ കാര്യത്തിൽ ഈ കാര്യത്തിൽ ഫിറോ പി കെ ഫിറോസിനോടൊപ്പം തന്നെയാണ് ഞാൻ എന്ന് അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്.